ഇന്നത്തെ റൂൾ 50 ഈ സഭക്കകത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ട നിയമസഭ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ മോൻസ് ജോസഫിൻ്റെ ചോദ്യത്തിന് നല്ല മറുപടി നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു മുതിർന്ന അംഗം കൊണ്ടുവന്ന ഒരു അടിയന്തര പ്രമേയം എന്ന നിലയിൽ സഭ ചെയർ അനുമതി നൽകുകയാണ്. അപ്പോൾ അനുമതി നൽകുമ്പം ഒരു നമ്മൾ പാലിക്കേണ്ട ഒരു സമയകൃത്യത പാലിക്കാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററും ബഹുമാനപ്പെട്ട അംഗവും തയ്യാറാവണമെന്ന് ചെയർ വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കണേ.
അങ്ങ് പറഞ്ഞതിനോട് ഞങ്ങൾ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. നമ്മൾ ഏറ്റവും ചുരുക്കി ഞങ്ങൾ സഹകരിക്കുക. പക്ഷെ ഇന്നലെ നടന്നത് എന്താണ്? ഇന്നലെ മന്ത്രിമാർ എത്ര സമയമാണ് എടുത്തത്? എത്ര സമയമാണ് എടുത്തത്? എത്ര സമയം? എല്ലാ അംഗങ്ങളും, ഞങ്ങളുടെ എല്ലാ അംഗങ്ങളും ഞങ്ങൾ 10 മിനിറ്റിൽ ഒതുക്കി അങ്ങുമായിട്ട് ചെയറുമായിട്ട് പൂർണ്ണമായി സഹകരിച്ചു. മന്ത്രിമാർ എത്ര സമയമെടുത്തെന്ന് അങ്ങ് രേഖകൾ പരിശോധിച്ചെടുക്കുക.
Yes yes
അതൊരു ഏകപക്ഷീയമാകരുത്.
yes yes ബഹുമാനപ്പെട്ട minister.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ഇന്നും റൂൾ 15 ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കുക.
Yes
ഞങ്ങളെല്ലാം ഇത്രയും ബില്ലുകൾ ഏത് പ്രതിപക്ഷം സഹകരിച്ചിട്ടുണ്ട്? ഒരു ദിവസം ഇത്രയും ബില്ല് വന്നിട്ട് ആ ബില്ലിനോട് പൂർണ്ണമായി സഹകരിച്ച ഞങ്ങൾ BSCയിലും ഈ ഹൗസിലും ഇതുപോലെ ഒരു കാലത്ത് ഒരു പ്രതിപക്ഷം സഹകരിച്ചിട്ടില്ല.
yes
അതുപോലെ ഞങ്ങൾ സഹകരിക്കുകയാണ്.
order order. Rule 50. ജലവിഭവ വകുപ്പിന് കീഴിലുള്ള അണക്കെട്ടുകളുടെ ജലനിരപ്പിൽ നിന്നും 20 മീറ്റർ വരെയുള്ള പ്രദേശം ബഫർ സോണായി പ്രഖ്യാപിക്കുകയും ഇതിന് പുറത്തുള്ള 100 മീറ്റർ ചുറ്റളവിൽ നിർമ്മാണത്തിന് NOC നിഷ്കർഷിക്കുകയും ചെയ്ത സർക്കാർ ഉത്തരവ് മൂലം ഡാമുകളുടെ ചുറ്റിലും താമസിക്കുന്ന ജനങ്ങൾക്കുളവായിട്ടുള്ളതായി പറയപ്പെടുന്ന പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ Mons Joseph, Anwar Sadath, P Ubaidulla, Mani C Kappan, Shrimati KK Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ 50 പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ഇതിലെ സമയകൃത്യത പാലിച്ചുകൊണ്ട് സംസാരിക്കുക.
സാർ, ഈ അടിയന്തര പ്രമേയം ഈ രൂപത്തിൽ വന്നതിൽ സന്തോഷമേ ഉള്ളൂ. ഇതിനാധാരമായ പ്രശ്നങ്ങൾ നമ്മുടെ സഭയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആദ്യം ചോദ്യോത്തരവേളയിൽ ബഹുമാന്യനായ മുതിർന്ന അംഗം ശ്രീ സണ്ണി ജോസഫാണ് നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട ആശങ്ക പങ്കുവച്ചത്. അന്ന് ഞാൻ പറഞ്ഞ മറുപടി വളരെ വ്യക്തമായിരുന്നു. എന്നാൽ തുടർന്ന് ഡിമാൻഡ് ഡിസ്കഷൻ നടന്ന സമയത്ത് ബഹുമാന്യനായ MLA Shri Mons ജോസഫും ഈ വിഷയം സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അന്ന് ഞാൻ മറുപടി പറഞ്ഞു. പക്ഷേ മറുപടി കേൾക്കാൻ ഭാഗ്യം മോൺസിനുണ്ടായില്ല എന്നുള്ളത് ഖേദകരമായി പോയി. അവർ സഭ വിട്ടിറങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് അതറിയാൻ ഒരു പക്ഷേ കഴിഞ്ഞു കാണില്ല. ഇതൊരാശയക്കുഴപ്പത്തിൻ്റെയോ ആശങ്കയുടെയോ നിഴലിൽ നിൽക്കേണ്ട സബ്ജക്റ്റല്ല. എന്തുകൊണ്ടാണ് പിന്നെ ഇതുണ്ടായത്? ഇതിനാധാരമായ വിഷയവും കൂടി മാത്രമാണ്. ഞാൻ എൻ്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് ജലസംഭരണികളും അനുബന്ധ സാഹചര്യങ്ങൾ ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിലെ നിർമ്മിതികളുമെല്ലാം പരീക്ഷിക്കേണ്ടതും നിലനിർത്തേണ്ടതുമെല്ലാം നമ്മുടെ ആവശ്യമാണ്. വേനൽക്കാലമാകുമ്പം ജലസംഭരണി കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. വർഷകാലമാകുമ്പോൾ അല്ലെങ്കിൽ ഫ്ലഡ് ഉണ്ടാകുന്ന സമയത്ത് അതൊരു സുരക്ഷ മാനദണ്ഡത്തിൻ്റെ ഭാഗമായി അതിനെ നമ്മൾ കെയർ ചെയ്യാനായിട്ടും സാധിക്കണം. അപ്പോൾ ഈ നിലയിലൊക്കെ നമ്മൾ സൂക്ഷിച്ചു പോരുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജലാശയങ്ങളെയും ജലസംഭരണികളെയും സംരക്ഷിക്കുവാനും അതിനെ പരീക്ഷിക്കാനുമൊക്കെയുള്ള ചുമതലയും ഉത്തരവാദിത്വവും നമ്മൾ നിക്ഷിപ്തമാണ്. നമുക്ക് നിലവിലുണ്ടായിരുന്ന സാഹചര്യം നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു സ്ഥിതിവിശേഷം പണ്ടേ കാലം മുതലുണ്ടായിരുന്നു. അതൊരാവശ്യമായിരുന്നു. ഏതൊരു നിർമ്മിതിക്കും ഇപ്പോഴും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റോ സമീപസ്ഥമായ മേഖലയിൽ നിന്നോ NOC മേടിക്കുക എന്നുള്ളത് ഒരു നില തുടർന്ന് വന്നിരുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ കാണേണ്ടത് ഡാം സേഫ്റ്റി ആക്ട് വന്നതോടുകൂടി ഡാം സേഫ്റ്റി അതോറിറ്റി അതിൻ്റെ അധികാരങ്ങളില്ലായ്മപ്പെട്ടു. ആ ആക്ട് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ഘട്ടങ്ങൾ ഇതിനുമായി ബന്ധപ്പെട്ടെടുത്ത് നോക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിരുന്നതിനെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടും. എങ്കിൽ പോലും അതിനുശേഷം ജസ്റ്റിസ് രാമചന്ദ്രൻ അദ്ദേഹം ചെയർമാനായിക്കൊണ്ടൊരു കമ്മിറ്റി ഓരോ കേസുകളും പ്രത്യേകമായി പരിശോധിച്ച് അതിന് NOC നൽകി വരുന്ന സ്ഥിതിയായിരുന്നു തുടർന്ന് വന്നിരുന്നത്. എന്നാൽ ഈ ഘട്ടത്തിലാണ് ഒരു കേസ് നിലവിലുണ്ടായത്. ആ കേസിനാധാരമായ വിഷയം ഒരു resort construction, KTS resort construction NOCക്കായി NOC committee chairperson എന്ന നിലയിൽ IDRB chief എഞ്ചിനീയർക്ക് അപേക്ഷ നൽകി. അപ്പം 14/6/24 ഉത്തരവുകൾ IDRB chief engineer NOC committee chairman എന്ന നിലയിൽ പ്രസ്തുത അപേക്ഷ നിരസിച്ചു. പ്രസ്തുത കൺസ്ട്രക്ഷൻ ബാണാസുര സാഗർ ഡാമിനോട് വളരെ അടുത്താണ് എന്നതും പെർമനൻ്റ് കൺസ്ട്രക്ഷൻ ആണ് എന്നുള്ളത് കൊണ്ടും സർക്കാർ നിലവിൽ ഇറക്കിയ ഗൈഡ് ലൈൻസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ടും 10 മീറ്ററിനകത്ത് വരുന്നൊരു കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് ഒരു ഡാമിൻ്റെ അവിടുന്ന് 10 മീറ്ററിൽ ഒരു റിസോർട്ടോ കൺസ്ട്രക്ഷൻ ഉണ്ടായാൽ എന്തായിരിക്കും സ്ഥിതി നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനുവേണ്ടി വ്യക്തമായ ഒരു നയ സമീപനം രൂപപ്പെടുത്തി വരുന്ന സമയമായതുകൊണ്ട് അത് വരുന്നിടം വരെ കാത്തിരിക്കുക. ആ സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ NOC നൽകാനാവില്ല എന്ന് കമ്മിറ്റി തീരുമാനിച്ചതിനെ കോടതിയിൽ ചോദ്യം ചെയ്തത്. അത് കോടതിയിൽ വന്നു. കോടതി ആ കാര്യം നിരീക്ഷിച്ചു. കോടതി ആ കേസ് നിരീക്ഷിച്ച ശേഷം അത്തരം കാര്യങ്ങളോടെടുത്ത സമീപനം നമുക്ക് കാണാനായിട്ട് കഴിയും. അപേക്ഷകൻ്റെ പ്രധാന ആവശ്യം മേൽപ്പടിയാവിൻ്റെ സ്ഥാപനത്തിന് ടെമ്പററി NOC നൽകണം എന്നുള്ളതായിരുന്നു. 2/12/24 ഇടക്കാല ഉത്തരവിൽ കോടതി ഇപ്രകാരം നിരീക്ഷിച്ചു. കോടതി രണ്ടാഴ്ചയെങ്കിലും എടുത്താൽ മാത്രമേ വയനാട് ജില്ലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഗൈഡ് ലൈൻസ് പുറപ്പെടുവിക്കാനാവൂ എന്ന് ഗവൺമെൻറ് പ്ലീഡർ വാദിച്ചു. അപ്രകാരം ഗൈഡ് ലൈൻസ് അന്തിമമാക്കി കഴിഞ്ഞതിന് ശേഷം NOC നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനാവൂ. കോടതി അത് ശ്രദ്ധിച്ചു. 7/1/25 ഇടക്കാല ഉത്തരവിൽ കോടതി താഴെ പറയുന്ന പോലെ നിരീക്ഷണവും നടത്തി. 26/12/24 സർക്കാർ ഇറക്കിയ ഉത്തരവ് പഠിക്കാനും അപഗ്രഥിക്കാനും ഗവൺമെൻറ് പ്ലീഡർ സമയം ആവശ്യപ്പെട്ടു. കേസ് മാറ്റിവെച്ചു. ഞാൻ സുദീർഘമായി സംസാരിച്ചു പോകുന്നതിൽ ഇതാണ് സബ്ജക്റ്റ്. ഇതിനോടനുബന്ധമായി ഞാൻ ആ നോട്ടിൻ്റെ വിശദാംശങ്ങളിൽ കണ്ടു. നമ്മുടെ പഴശ്ശി ഡാമിന്റെ അവിടെ നമ്പരുമായി ബന്ധപ്പെട്ട് ഉള്ള ചില വിഷയങ്ങൾ. ഒരു സുരേഷ് കുമാറിൻ്റെ അപേക്ഷ ജലവിഭവ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ലഭിച്ചു. വസ്തുവിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തുന്നതിനായി ആവശ്യമായ രേഖകൾ ആവശ്യപ്പെട്ടു. ലഭ്യമായ രേഖകൾ പരിശോധിച്ചപ്പോൾ പ്രസ്തുത കെട്ടിടം മാക്സിമം വാട്ടർ ലെവലിൽ നിന്ന് 10 മീറ്റർ ഉള്ളിലാണ് എന്ന് കണ്ടു. മുൻകൂർ അനുമതിയില്ലാതെ ഭാഗികമായി പൂർത്തിയാക്കി നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ വിഷയമാണ് ഒന്ന്. അതോടെ ശ്രീമതി ദീപ ആ അപേക്ഷയിലും റിജക്റ്റ് ചെയ്തിട്ടില്ല, അത് പരിശോധിച്ച് വരികയാണ്. ഇതൊരു കെട്ടിടം വീടിന് വേണ്ടിയുള്ളതായതുകൊണ്ടും ഇത് റെഗുലറൈസ് ചെയ്യേണ്ട ആവശ്യം നിലവിൽ നമുക്ക് ഒരു വീടിൻ്റെ പശ്ചാത്തലത്തിൽ ചെയ്തു കൊടുക്കേണ്ടതായതുകൊണ്ടും ഇത് നിരസിക്കുകയില്ല, അത് പരിഗണിക്കാൻ കഴിയുമെന്ന് ആദ്യമായി തന്നെ അടിയന്തര പ്രമേയ നോട്ടീസിലെ ആദ്യത്തെ കാര്യം ഞാൻ ശ്രദ്ധിക്കുകയാണ്. കാര്യം ഇത് റിജക്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ടാമത്തെ വിഷയം 26/4 ഇറക്കിയിട്ടുള്ള ഉത്തരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള 12 ഇറക്കിയ ഉത്തരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ GO ഇറക്കാൻ ആധാരമായ വിഷയം ഞാൻ സൂചിപ്പിച്ചു. കോടതിയിൽ ഇങ്ങനെ ഒരു പരാമർശനം വരുമ്പോൾ ആ കേസിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കണം, ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കണം. ഡാമുകളെയും അതിനോടനുബന്ധമായി വരുന്ന നിർമ്മിതികളെയും ഏത് വിധത്തിലായിരിക്കണം എന്നതിനെക്കുറിച്ച് നമുക്കൊരു ബോധ്യം വേണം. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഡാമിൻ്റെ അവിടുന്ന് ബഫർ എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിലും ചെറിയ അകലം നമ്മൾ കാത്തു പരിപാലിക്കേണ്ടതില്ലേ? പട്ടയഭൂമിയിൽ അത്ര നിർമ്മിതികൾ ചെയ്യുന്നതിന് അവകാശം വേണോ എന്നുള്ളതായിരിക്കുമല്ലോ അടുത്ത ചോദ്യം.
Yes
പക്ഷേ അത് നമ്മൾ നിരീക്ഷിക്കേണ്ടത് പൊതുമരാമത്ത് വകുപ്പ് റോഡ്, ആ റോഡിൻ്റെ അവിടുന്ന് പട്ടയഭൂമി ആണെങ്കിൽ പോലും നിശ്ചിത അകലം കഴിഞ്ഞല്ലേ കൺസ്ട്രക്ഷൻ അനുവദിക്കൂ. ഇതൊക്കെ നമുക്ക് ആവശ്യമാണെന്ന് ആലോചിക്കാം. സഭയുടെ പൊതുചിന്താഗതിക്ക് വേണ്ടി ഞാൻ പറയുക. ഇപ്പം നമ്മുടെ വീടുകളിൽ നമ്മൾ ഇത് വെക്കുമ്പം സേഫ്റ്റി ടാങ്ക് ഉണ്ടാക്കാനായിട്ട് നോക്കുമ്പം ഒരു നിശ്ചിത അകലം പറയുന്നുണ്ടല്ലോ. എന്തിനാണത് പറയുന്നത്? ഇപ്പോൾ വരാൻ പോകുന്ന കലാമിറ്റിയോ മറ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടായാൽ അതിൻ്റെ സംരക്ഷണവും അല്ലെ അതിൻ്റെ രക്ഷാ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ അവസരം രൂപപ്പെടുത്താൻ ആവശ്യമായ നടപടി മാത്രമേ ഉള്ളൂ. എങ്കിലും അർത്ഥശങ്കയ്ക്കടിയില്ലാതെ പറയുന്നു, ഈ വിഷയം Kerala ത്തിൽ വല്ലാത്തൊരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്. ഇത് നമ്മുടെ ഒരു പൊതു ആവശ്യമായി കാണണം. പക്ഷേ ജനങ്ങളിൽ ഒരാശങ്ക നിലനിൽക്കുന്നു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരം വിഷയങ്ങളോട് യോജിപ്പ് പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പശ്ചാത്തലം നിലവിലുണ്ടെന്ന് പൊതുവിൽ ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു, ഗവൺമെൻറ് ചർച്ച ചെയ്യുകയും ചെയ്തു.
yes yes yes
അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ 26/12 ഉത്തരവ് അത് അന്തിമമായി പരിഗണിക്കേണ്ടതില്ല. ചില മാറ്റങ്ങളും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ആ ഉത്തരവ് മാറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആശങ്കയില്ലാത്ത വിധത്തിൽ അത് മോഡിഫൈ ചെയ്യും. അതുകൊണ്ട് 26/12 ഉത്തരവ് ഇതോടുകൂടി തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ മാറ്റപ്പെടുത്തി ഈ വിഷയം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് നിലപാട്.
yes. Shri Mons Joseph, വളരെ ചുരുക്കി കാര്യങ്ങൾ അവതരിപ്പിക്കുക.
Sir. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നു. ആ നിലയിൽ തന്നെ ചെയ്യാം സാർ. ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ 26/12 ഉത്തരവ് ഒരു ആശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ അത് തിരുത്തുമെന്നും അതിലാവശ്യമായ മാറ്റങ്ങൾ വരുത്തുമെന്നും പറഞ്ഞതിനെ ഞാൻ ആദ്യം തന്നെ സ്വാഗതം ചെയ്തു. സാർ, ഇത് സദുദ്ദേശത്തോടു കൂടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങ് ചൂണ്ടിക്കാണിച്ചതുപോലെയും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെയും ഈ വിഷയം ചോദ്യോത്തരവേളയിൽ ശ്രീ സണ്ണി ജോസഫ് ആദ്യം ഉന്നയിച്ചിരുന്നു. ജലവിഭവ വകുപ്പിൻ്റെ ഡിമാൻഡ് ഡിസ്കഷനിൽ ഇക്കാര്യം ഞാൻ ഉന്നയിക്കുകയും ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുകയും ചെയ്തു. ഞങ്ങൾ അന്ന് സഭയിൽ നിന്ന് വോക്കൗട്ട് ചെയ്തത് ആശാ വർക്കർമാരുടെ സമരം ഗവൺമെൻറ് ഒത്തുതീർപ്പാക്കാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടും പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ സംസ്ഥാന പൂർണ്ണമായിട്ടും അംഗങ്ങൾ ഭരണകക്ഷി അംഗങ്ങൾ ഇടപെട്ട് തടസ്സപ്പെടുത്തിയതുകൊണ്ടും മന്ത്രിമാരുടെ മറുപടി കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു നിലപാടെടുത്തുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പ്രകടനമായി നടന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ പോവുകയും ആശാ വർക്കർമാർക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി പോവുകയും ചെയ്തു എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ കേൾക്കാൻ കഴിയാതെ വന്നത്. പക്ഷേ മന്ത്രി പറയുന്നത് കേൾക്കണമെന്ന് ഞങ്ങൾക്ക് സഭാ നടപടികളിൽ നിന്ന് പിന്നീട് മനസ്സിലാക്കുകയുണ്ടായി. സാർ, ഇപ്പോൾ വീണ്ടും ഈ അടിയന്തര പ്രമേയമായി ഇത് കൊണ്ടുവന്നതിൻ്റെ കാരണം ഇങ്ങനെ സഭ ഇക്കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പരിശോധിക്കും, ദോഷമില്ലാതെ ആ കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാവും എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ ഇത് വെച്ച് കൊലവിളി ആരംഭിച്ചിരിക്കുകയാണ്. സാർ, അതാണ് അങ്ങ് ശ്രദ്ധിക്കേണ്ട വിഷയം. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഏത് കാര്യത്തിലും ഇപ്പോൾ NOCക്ക് പോകണം, NOCക്ക് MLA-മാരുടെ ആയാലും ഏത് NOC ആവശ്യമുള്ളത് നടക്കട്ടെ, എങ്കിലും ഇതിനൊക്കെ വേണ്ടി നടത്തി കഷ്ടപ്പെടുത്തുന്ന ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് കാര്യത്തിന് പോയാലും തീർച്ചയായും തീരുമാനമില്ലാതെ താഴേക്കുള്ള ഉദ്യോഗസ്ഥന്മാർ ആളുകൾ ഇപ്പോൾ അങ്ങ് തന്നെ ചൂണ്ടിക്കാണിച്ച സുരേഷ് കുമാർ, ഈ നമ്മുടെ ഈ ഉത്തരവിൻ്റെ ആദ്യത്തെ ഇരയാണ് കണ്ണൂരിൽ സുരേഷ് കുമാർ. ഈ സുരേഷ് കുമാർ വീട് വെച്ചു, 10 സെന്റിനകത്ത് വീട് വെച്ചിരിക്കുകയാണ്. ആ വീടിന് വേണ്ടി പോകുന്നു, ആദ്യം പോകുന്നു, പിന്നീട് NOC പറയുന്നു. ഇത് തിരിച്ചും മറിച്ചുമായിട്ട് നടന്ന് കഷ്ടപ്പെട്ട് അയാൾ ദുരിതത്തിലായി. ഇപ്പോൾ വീട്ടു നമ്പറും കിട്ടിയിട്ടില്ല, അങ്ങനെ അപ്പോൾ ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. ഇതുപോലുള്ള നിരവധി. പിന്നീട് ദീപയുടെ കാര്യം പറഞ്ഞു. ഞങ്ങൾ അടിയന്തര പ്രമേയത്തിൽ പേരുകൾ തന്നെ എടുത്ത് പറഞ്ഞത് ഇതിൽ ആളുകൾ പ്രതിക്കൂട്ടിലാവുന്നു, ബുദ്ധിമുട്ടിലാവുന്നു എന്ന വിഷയം സ്പെസിഫിക്കായിട്ട് അങ്ങ് അത് വിലയിരുത്താനും മനസ്സിലാക്കാനാണ്. ആ കേസുകൾ പ്രത്യേകമായി പരിശോധിച്ച് പരിഹരിക്കുമെന്ന് അങ്ങ് പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുകയാണ്, നല്ല കാര്യമാണ്. സാർ, ഞാൻ ചോദിക്കുന്നത് ഇത് ഓരോ ആളുകളുടെ ആവശ്യവും നമുക്ക് നിയമസഭയിൽ കൊണ്ടുവരാൻ പറ്റുമോ? സ്റ്റേറ്റ് ഒട്ടാകെ ഇതൊരു പ്രശ്നമായി വന്നിരിക്കുകയാണ്. Kerala ത്തിൽ ഇപ്പോൾ ഈ ഒരു തീരുമാനം വന്നതിനെ തുടർന്ന് 7,732 ഏക്കർ നിരോധിത മേഖലയായിട്ടും 38,661 ഏക്കർ നിയന്ത്രിത മേഖലയായിട്ടും മാറിയിരിക്കുകയാണ്. ഇത്രയും സ്ഥലങ്ങൾ ഇത് എന്ന് പറയുമ്പോൾ നമ്മുടെ ജില്ല തിരിച്ച് നോക്കുമ്പോൾ പാലക്കാട് ജില്ല, അതുപോലെ തൃശ്ശൂർ ജില്ല, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം വരെയുള്ള ജില്ലകളെ മുഴുവൻ ഇത് ബാധിക്കുകയാണ്. സാർ, ഇവിടെ ഇപ്പോൾ ഇടുക്കിയിലേക്ക് പ്രശ്നം പറഞ്ഞാൽ അവിടെ പട്ടയത്തിന്റെ പ്രശ്നം അങ്ങ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ തന്നെ പറഞ്ഞു. എന്തെല്ലാം നിയന്ത്രണങ്ങളാണ് ഇപ്പം തന്നെ ഉള്ളത്. ജനങ്ങൾക്ക് ഒരു തരത്തിലും അവിടെ ഒരു കാര്യം ചെയ്യാൻ വയ്യാത്ത അവസ്ഥ ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ ബഫർ സോൺ ഡാമിൻ്റെ ചുറ്റും കൂടെ വരികയാണെങ്കിൽ അനങ്ങാൻ വയ്യാത്ത ചുറ്റുപാട് വരികയാണ്. സാർ, ഇതെല്ലാ ജില്ലകളിലും ഇത് ബാധകമായി വന്നിരിക്കുന്നു. ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം മലയോര മേഖലയിൽ ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണവും അതുപോലെയുള്ള ദുരിതങ്ങളും മൂലം ജനങ്ങൾ വലിയ കഷ്ടപ്പാട് നിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇത് ഇരുട്ടടി പോലെ ഈ ഒരു ഉത്തരവ് കൂടി വന്നിരിക്കുന്നത്. സാർ, അതുകൊണ്ട് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ ഒരു പൂർണ്ണമായിട്ടും ഈ ഉത്തരവ് പിൻവലിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. സാർ, എങ്കിലും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഇത് ഭേദഗതി ചെയ്യുമെന്ന് പറഞ്ഞ ഗവൺമെന്റിന്റെ ആ ഒരു നിലപാടിനെ പ്രത്യേകമായിട്ട് ഞങ്ങൾ അതിനോട് സഹകരിക്കുന്നു. ഈ ഉത്തരവിൽ അടിയന്തരമായി മാറ്റം വരുത്തണം.
Yes,
ഇത് വെച്ച് താമസിപ്പിച്ച് ആളുകളെ കഷ്ടപ്പെടുത്തുന്ന സാഹചര്യം വരരുത്. ഇപ്പോൾ തന്നെ ആളുകൾ NOCക്ക് വേണ്ടി കയറി ഇറങ്ങി ബുദ്ധിമുട്ടുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ ഉത്തരവ് ഫ്രീസ് ചെയ്യുവാൻ അങ്ങ് തയ്യാറാകണം. അതോടൊപ്പം ബന്ധപ്പെട്ട മലയോര മേഖലയിലെ ജനപ്രതിനിധികളുമായി ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് ഗവൺമെൻറ് ചർച്ച നടത്തുവാനും അതിലൂടെ അങ്ങ് പറഞ്ഞതുപോലെ ഡാമുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതെങ്കിലും ഒരു നിയന്ത്രണം കൊണ്ടുവരുവാണെങ്കിൽ അക്കാര്യങ്ങളോട് സഹകരിക്കുന്നതിനൊന്നും ആർക്കും വിരോധമില്ല. പക്ഷേ ജനദ്രോഹപരമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് പോയി ഇത് ആളുകൾക്ക് കഷ്ടപ്പാടുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം വരരുത്. വിവിധ ജില്ലകളിൽ ജനങ്ങൾ പ്രക്ഷോഭം ആരംഭിച്ചു കഴിഞ്ഞു. ഇത് സമരത്തിലേക്ക് വലിച്ചഴക്കരുത്. അതുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഉത്തരവ് പിൻവലിക്കുവാനും അല്ലെങ്കിൽ ഇത് ഫ്രീസ് ചെയ്തുകൊണ്ട് ആവശ്യമായ പുനഃപരിശോധനയ്ക്ക് തയ്യാറാകുവാനും ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇക്കാര്യങ്ങളുടെ ഈ പ്രശ്നത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
Thank you. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊണ്ടു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യം, ഈ പറയപ്പെടുന്ന നിലയിൽ ഒരു ബഫറിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്ത് പ്രശ്നമുണ്ടാകുമെന്നുള്ള ആശങ്ക നമ്മുടെ സഭയിൽ തന്നെ ആവശ്യമില്ല. നമ്മൾ ചില രേഖകൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഈ പറഞ്ഞ മേഖലയിലൊന്നും ഒരു ആപ്ലിക്കേഷനും ഇല്ല. അത് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നതാണ്. നമ്മളിതിന് മുൻപും 2015-ലും 16-ലും എല്ലാം ഉള്ള അപേക്ഷകൾ ഞാൻ പരിശോധിച്ചു. 7 അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. അതിൽ ചിലത് റിജക്റ്റ് ചെയ്തു, ചിലത് കൊടുത്തു. 15 മീറ്റർ വരെയുള്ളത് കൊടുത്തിട്ടുണ്ട്, 17 മീറ്റർ കൊടുത്തിട്ടുണ്ട്, 10 മീറ്റർ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ നിലയാണ് നമ്മൾ തുടർന്ന് സ്വീകരിച്ചു വന്നിരുന്നത്. എന്നാൽ ഇവിടെ പറഞ്ഞതുപോലെ കർഷകരെ ദോഷകരമായി ബാധിക്കുന്ന ഒരു നിലയും പിണറായി സർക്കാർ എടുത്തിട്ടില്ല. അതിന് നമുക്ക് ആശങ്കയുടെ ആവശ്യമില്ലല്ലോ. ഇപ്പം പറഞ്ഞു ഇടുക്കിയിലെ നിർമ്മാണ പ്രവർത്തനം ആശങ്ക ഉണ്ടായിരുന്നു, അകലുകയാണത്. 964 ഭൂപതിവ് ഭേദഗതി നിയമത്തോടു കൂടി ആ ആശങ്ക അകലുകയാണ്. ചട്ടങ്ങൾ രൂപീകരിച്ച് എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ്. സാധാരണക്കാരെയും ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെയും അവർ നിർമ്മിച്ച നിർമ്മിതികളെയും റെഗുലറൈസ് ചെയ്യാൻ കൊണ്ടുവരുന്ന ഈ നിയമം ചട്ടം കൊണ്ടുവന്ന് നടപ്പിലാക്കുമ്പോൾ ജനങ്ങളുടെ ആശങ്കയകലും. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലൊന്നും ഒരു പ്രശ്നം നമുക്ക് ആവശ്യമില്ല. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറേ ബുദ്ധിമുട്ട് ഇടുക്കി നേരിടുന്നുണ്ട്. ഇടുക്കി മാത്രമല്ല, Kerala ത്തിൽ പൊതുവിലുണ്ട്. എന്നാൽ കൂടുതലും ബാധിക്കുന്നത് ഇടുക്കിയിലാണ്. ഞങ്ങൾക്ക് മെറ്റീരിയൽസ് കൊണ്ടുവരാൻ പറ്റുന്നില്ല, സാധനത്തിൻ്റെ ലഭ്യത കുറവുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ബഹുമാന്യ മുഖ്യമന്ത്രിയുമായി ഒരു ഘട്ടം ചർച്ചകൾ നടത്തി കഴിഞ്ഞു. അടിയന്തരമായ പരിഹാരം അതിലൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ് മറ്റൊരു ഘട്ടത്തിൽ ചിന്തിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം ഗവൺമെൻറ് ചിന്തിക്കുന്നത് എന്താ? ഇറിഗേഷൻ വക സ്ഥലം, പൊന്നും വിലയ്ക്ക് മേടിച്ച സ്ഥലം, വർഷങ്ങളോളം കാലങ്ങളോളമായും പലരുടെയും കൈവശമിരിക്കുന്ന സ്ഥലം, എത്രയോ ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നു.
അവിടെ പട്ടയം കൊടുക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചു. നമുക്കതിലേക്ക് പോകാൻ കഴിഞ്ഞില്ല, അവരെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. ചില കാര്യങ്ങളും നിയമപരമായ സാധ്യതകളുമെല്ലാം പരിശോധിച്ചപ്പോൾ ഒരു പക്ഷേ അത് സാധ്യമാക്കാൻ കഴിഞ്ഞില്ല എന്ന് വരാം. എന്നാൽ ഈ ഗവൺമെൻറ് അത് വീണ്ടും പരിശോധിച്ചു. ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടൊരു not irrigation വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി എന്നതിൽ എനിക്ക് വന്നു. അവിടെ പട്ടയം കൊടുക്കാൻ സാധ്യമാകുമോ? ഞങ്ങളതിനു വേണ്ടി ഒരു യോഗം ചേർന്നു. റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ തന്നെ ഞാനുണ്ടായിരുന്നു, വനം വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു, ശ്രീ KB Ganesh Kumar, അദ്ദേഹത്തിൻ്റെ മണ്ഡലം കൂടി ഉൾപ്പെട്ട പ്രദേശമാണ്, ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരുന്നു, ഹരീന്ദ്രനാഥ് നമ്മുടെ പാറശാല MLA ഉൾപ്പെടെ ആ വിഷയങ്ങളെല്ലാം ഞങ്ങൾ സവിസ്തരമായി പരിശോധിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നം പരിശോധിച്ചു. അവിടെ കണ്ട കാര്യം വെച്ച് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഏകദേശം ഇതിൻ്റെ ഭാഗമായി 40 വർഷക്കാലം, 45 വർഷക്കാലം കൈവശം വെക്കുക, അവർക്കൊരു ലോണിന് അപേക്ഷ വെക്കാൻ പറ്റിയില്ല, കുട്ടികളുടെ പഠന സാഹചര്യങ്ങളിലേക്ക് പോകാൻ പറ്റിയില്ല. അപ്പം നമുക്കെന്തിനാ നിയമം? അതിനെ നമ്മൾ ലഘൂകരിക്കുക. അവർക്ക് എത്രത്തോളം എക്സ്റ്റെൻഡ് വേണം അതൊക്കെ ഗവൺമെൻറ് തീരുമാനിക്കും. പക്ഷെ അവർക്കൊരു സാധ്യത ഉണ്ടാകട്ടെ. ഏതാണ്ട് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റും പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റ്, നെയ്യാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ എന്നിങ്ങനെ ആ സ്ഥലത്ത് തന്നെ പരിശോധിച്ചപ്പോൾ 10,000-ലധികം കുടുംബങ്ങൾ വരുന്നുണ്ട്. ആ കുടുംബങ്ങൾക്ക് പട്ടയം കൊടുക്കണം. പ്രതിപക്ഷ നേതാവ് ഒരു ഘട്ടത്തിൽ ഇത് അസംബ്ലി പറഞ്ഞതാണ് ഞാൻ ഓർക്കുന്നു. ആ വിഷയം പരിഗണനാർഹകരമായി നോക്കാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സ്വാഭാവികമായിട്ട് നമുക്കറിയാം, അവർ കടലാസുകളൊക്കെ പരിശോധിച്ചപ്പോൾ കൊടുക്കാൻ സാധ്യമല്ല എന്ന നില തന്നെയാണ് സ്വാഭാവികമായും തരിക.
Yes,
പക്ഷെ ഗവൺമെൻറ് അത് പരിശോധിച്ചു, അത് പോസിറ്റീവായി പരിഗണിച്ച പട്ടയം കൊടുക്കണമെന്നുള്ള നിലപാട് സ്വീകരിച്ചൊരു ഗവൺമെൻറ്റാണ് പിണറായി സർക്കാർ. ചരിത്ര സംഭവമല്ല Kerala ത്തിൽ. നമുക്കെല്ലാം കൂടി ആലോചിച്ച് സന്തോഷിക്കേണ്ടത് 10,000 കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കുക ചെറിയ കാര്യമാണോ? ആ നിലയാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ കാണേണ്ട മറ്റൊരു കാര്യം, കൃഷിഭൂമി.
please please.
കൃഷിഭൂമിയാണല്ലോ പ്രധാനപ്പെട്ട കർഷകനെ സംബന്ധിച്ചിടത്തോളം. കാലവർഷക്കെടുതിയിൽ ദുരന്തം ഉണ്ടായാൽ ഏതാണ്ട് അടുത്ത കാലവർഷം വരെയുള്ള കാലം കൊണ്ട് കുറേ അന്വേഷണമൊക്കെ നടത്തി കുറേ കൃഷിനാശത്തിന് തുക കൊടുക്കുന്നൊരു സ്ഥിതി പണ്ടേ കാലം മുതൽ തുടരുന്നുണ്ട്. എന്നാൽ വേനൽക്കാലത്ത് വേനൽ ചൂടിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് കൃഷിനാശത്തിന് നഷ്ടം കൊടുത്തൊരു കാലഘട്ടം Kerala ത്തിലുണ്ടായിട്ടില്ല. ഈയിടെ വലിയ വേനൽ ചൂടിനായപ്പോൾ ഏല കൃഷി വലിയ സാരമായി ബാധിച്ചു. ആ ഘട്ടത്തിൽ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രിയെ ഞാൻ വിവരം അറിയിച്ചു. എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയും ഡിസ്ട്രിക്റ്റും കൂടി ആയതുകൊണ്ട് കുറേ താല്പര്യം കാണിച്ചു. അദ്ദേഹം ആ നിമിഷം തന്നെ അവിടെ എത്തുകയുണ്ടായി.
Yes,
ഷോർട്ട് ചെയ്യാം. ഞങ്ങൾ ഉടനടി ആ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി തിരിച്ചു വന്നു. എന്താ സംഭവിച്ചത്? അപേക്ഷകൾ സ്വീകരിച്ചു, വിലയിരുത്തി. അങ്ങനെ നമ്മുടെ Kerala രാഷ്ട്രീയ ചരിത്രത്തിലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണചരിത്രത്തിലും കാണേണ്ട ഒരു കാര്യം, വേനൽക്കാലത്തുണ്ടായ അത്തരം ദുരന്തങ്ങൾക്കും നഷ്ടപരിഹാരം കൊടുക്കാൻ തീരുമാനിച്ച് 10 കോടി രൂപ കർഷകർക്ക് കൊടുത്ത ഗവൺമെൻറ്റാണ് പിണറായി സർക്കാർ. അതാണ് കാണേണ്ടത്. അപ്പം അത്തരം യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മാറ്റിവെക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പം ഞാനൊരു കേസ് പണ്ട് ശ്രദ്ധിച്ചു, നമ്മുടെ അസംബ്ലി തന്നെ വന്നതാണ്.
ഇടമലയാർ കേസുമായി ബന്ധപ്പെട്ട് ഇടമലയാർ പദ്ധതി ഉണ്ടാകുന്നതിന് വേണ്ടി അവിടെ സ്ഥലം വിട്ടുകൊടുത്തു. അങ്ങനെ സ്ഥലം കൊടുത്ത സന്ദർഭത്തിൽ പകരം ഭൂമി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ പകരം ഭൂമി കൊടുത്തതിൻ്റെ ഭാഗമായി 115 ഏക്കറാണ് ഇടമലയാറിന് വേണ്ടി മൊത്തം ആവശ്യം വിട്ടുകൊടുത്തത്. അതിൽ ഏതാണ്ട് 52 ഹെക്ടർ ഭൂമി മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിലും 65.46 ഹെക്ടർ ഭൂമി കാരാപ്പുഴ പ്രോജക്റ്റിലും കൊടുത്തു. ഒരു ഘട്ടത്തിൽ വലിയ ഇഷ്യൂ ആയി. ഇതിന് നടപടികൾ തുടർന്ന സമയത്ത് അതിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഫോറസ്റ്റേഷന് സാധ്യമല്ല 12.5 ഏക്കർ, അതിന് പകരം ഭൂമി വേണം. അത് മലങ്കരയെ കൊടുക്കാൻ പോകുമെന്ന് പറഞ്ഞ് വലിയ വിഷയം ഉണ്ടായില്ലേ?
യെസ്.
ഞങ്ങൾ കൊടുക്കില്ലെന്ന് പറഞ്ഞില്ലേ? കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞ് ഫോറസ്റ്റിന്, ഇനി വേറെ പകരം ഭൂമിയൊന്നും Kerala ത്തിൽ കൊടുക്കലില്ല. പക്ഷെ എന്തേറെ പ്രശ്നങ്ങളും സമരങ്ങളും ഉണ്ടായി, ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടു.
Shri Minister, ബഹുമാനപ്പെട്ട
ഞാൻ സമാപിക്കുന്നു. ഒരു കാര്യം കൂടി മാത്രം സൂചിപ്പിക്കട്ടെ. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ നടക്കുന്നത് ഇറിഗേഷൻ ടൂറിസം കൊണ്ടുവരിക, ഇതെല്ലാം ഡാമും അനുബന്ധ സ്ഥലത്തുമല്ലേ. മലങ്കരയിൽ BOTയിൽ PPPയിൽ ബൃഹത്തായ ടൂറിസം പദ്ധതി നടപ്പിലാക്കും. കാഞ്ഞാർ, കൊടയത്തൂർ, അറക്കുളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ സമഗ്രമായി കൊണ്ടുവന്നെത്തിക്കുന്ന നിലയിലുള്ള ടൂറിസം പദ്ധതിക്ക് നേതൃത്വം കൊടുക്കും.
യെസ്,
അതോടൊപ്പം തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിലും പാലക്കാട് ജില്ലയിലും 2 പ്രോജക്റ്റുകൾ പൈലറ്റ് പ്രോജക്റ്റായി ഓൺ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു.
please please
അതോടൊപ്പം ഇറിഗേഷൻ വക സ്ഥലം ഞാൻ സൂചിപ്പിച്ചു സാർ, ഒരു സെക്കൻഡ്. കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഉതകുന്ന വിധത്തിൽ കളിസ്ഥല നിർമ്മാണത്തിന് വേണ്ടി കൊടുക്കാൻ ഏത് പഞ്ചായത്ത് കമ്മിറ്റിയാട്ടെ, ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ പറഞ്ഞാൽ അന്യാധീനപ്പെട്ട് കിടക്കുന്ന സ്ഥലത്ത് കയറി കുറേ കളികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് റെഗുലറൈസ് ചെയ്യാം, അത് ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിക്കാം, നല്ല നിലയിൽ നിൽക്കട്ടെ. ലഹരിക്കെതിരെ ഇന്നലെ നടന്ന മീറ്റിംഗ് ഞാൻ ശ്രദ്ധിച്ചു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയായിരുന്ന യോഗത്തിൽ യുവാക്കളെ എൻഗേജ് ചെയ്യുക, അവരെ സംരക്ഷിക്കാൻ കായിക മേഖലയ്ക്ക് ഒരു ഉണർവുണ്ടാക്കുക. ഇറിഗേഷൻ്റെ സ്ഥലം ഇപ്പോൾ ഇറിഗേഷൻ ആവശ്യമില്ല എന്ന് കാണുന്ന സ്ഥലത്ത് അത്തരം സാധ്യതകൾ ഒരുക്കുന്നതിന് വേണ്ടി കൂടി വിട്ടുകൊടുക്കാൻ തയ്യാറാകുകയാണ്.
minister please.
അതുകൊണ്ട് ജനദ്രോഹപരമായ നടപടികളില്ല. ഏത് രംഗത്തും നമുക്ക് ഒരുമിച്ച് നീങ്ങാം. ഈ വിഷയത്തെക്കുറിച്ച് ഇനിയൊരു ചർച്ച ഉണ്ടാകാതിരിക്കട്ടെ, ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കട്ടെ. 26/12/24 ഉത്തരവാണ് ഇതിൻ്റെ തടസ്സമെങ്കിൽ ആ ഉത്തരവ് അല്ല ഇനി വരുന്നത്. ജനങ്ങൾക്ക് അതിലൂടെ ആശങ്കകളും അതിൻ്റെ വ്യാഖ്യാനവും സദുദ്ദേശത്തോടെയാണ് കൊണ്ടുവന്നതെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് ആ കാര്യത്തിൽ മാറ്റം വരുത്തുന്നു. ഉചിതമായ തീരുമാനം കൂടിയാലോചിച്ച് ജനങ്ങൾക്ക് ദ്രോഹമില്ലാത്തതും ബുദ്ധിമുട്ടില്ലാത്തതും വിധത്തിൽ എന്നാൽ പരിസ്ഥിതിയെ സംരക്ഷിക്കാനും ഡാമുകളെ സംരക്ഷിക്കാനും ഉതകുന്ന വിധത്തിൽ നമുക്ക് രൂപപ്പെടുത്താം.
Yes.
അതുകൊണ്ട് ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ലെന്നാണ് ഗവൺമെൻറ് അഭിപ്രായം.
ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ നിർത്തിവെക്കണമെന്നുള്ള ഉപക്ഷേപത്തിന് അനുമതി നിഷേധിക്കുന്നു. യെസ്.
സാറേ, ഇത് വളരെ ഗുരുതരമായ വിഷയമാണ്. മന്ത്രി ഇത് മോഡിഫൈ എന്നാണ് പറയുന്നത്. ബാക്കിയെല്ലാം സംസാരിച്ചതൊക്കെ ബാക്കിയുള്ള പട്ടയ പ്രശ്നങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വളരെ ഗൗരവതരമായ വിഷയമാണ്. കാരണം Kerala ത്തിൽ ഈ ഡാമുകളെല്ലാം നിലവിൽ വന്നിട്ട് എത്ര വർഷങ്ങളായി?
അർത്ഥം 26/12/24 ഉത്തരവ് തന്നെ ഇല്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ്.
Yes, point clear അല്ല?
മതിയായ ആലോചനകളോടുകൂടി ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കാം. അതിൻ്റെ കാരണം നാളിതുവരെ Kerala ത്തിൽ ഈ പറയപ്പെടുന്ന ഏരിയയിൽ ഒരു നിർമ്മിതിക്കുള്ള അപേക്ഷ പോലുമില്ല. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട പ്രദേശത്തെ MLA-മാരായിട്ടും കൂടി വേണമെങ്കിൽ കൂടി ആലോചിച്ച് നമുക്ക് കോമൺ ഒരു സംരക്ഷണം ആവശ്യമുള്ള മേഖല നിർത്താം.
യെസ്, കൺസെൻസസ് ചെയ്യാന്നാണ്.
അതുകൊണ്ട് 26/12 ഉത്തരവ് നിലനിൽക്കുമെന്ന് അർത്ഥമുണ്ടാകേണ്ട കാര്യമില്ല.
യെസ്, കൺസെൻസസ് ചെയ്യാന്ന് പറഞ്ഞ.
സാർ, ഇതിൻ്റെ പ്രശ്നം പതിറ്റാണ്ടുകളായി Kerala ത്തിൽ ഈ ഡാമുകൾ നിലവിൽ വന്നിട്ട് എത്രയോ വർഷങ്ങളായി ഇതുവരെ ഇല്ലാത്തൊരു റെസ്ട്രിക്ഷനാണ് ഇപ്പോൾ ഈ 26/12 ഉത്തരവിലൂടെ 24-ലെ ഉത്തരവിലൂടെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓൾറെഡി നമ്മുടെ ഡാമുകളെല്ലാം വൃഷ്ടി പ്രദേശം മുഴുവൻ ജണ്ട കെട്ടി തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഇടുക്കിയിലെ വൃഷ്ടി ഈ ഡാമിൻ്റെ പരിസരത്ത് ഇവിടെ പട്ടയം കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്താ തീരുമാനം? പണ്ട് 2006 ഗവൺമെൻറ്, അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് എടുത്ത തീരുമാനം, ജണ്ട കെട്ടിയ പ്രദേശത്ത് ഒരു കാരണവശാലും പട്ടയം കൊടുക്കാൻ പാടില്ല. ഈ ഡാമുകളുടെ ജണ്ട കെട്ടിയിരിക്കുന്നതിൻ്റെ പുറത്തേക്കുള്ള സ്ഥലത്ത് പട്ടയം കൊടുക്കുക. ഇപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട് അത് തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. പിന്നെ എന്തിനാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഈ ഇടുക്കി ജില്ലയിലെ ഡാമിൻ്റെ ജണ്ട കെട്ടിയതിനപ്പുറത്തേക്ക് തൊട്ടപ്പുറത്തേക്ക് പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചു? 10 ചെയിനിലും 3 ചെയിനിലും ഒക്കെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചു. പട്ടയം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വെറുതെ ആരെങ്കിലും പേരിൽ സ്ഥലം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ പട്ടയം നമ്മൾ കൊടുക്കുന്നത്? അപ്പോൾ ബാക്കിയുള്ള ഈ Kerala ത്തിലെ എല്ലാ ഡാമുകളുടെ സ്ഥലത്തും ഈ 20 മീറ്റർ വരെയുള്ള പ്രദേശം ബഫർ സോണും പിന്നീടുള്ള 100 മീറ്റർ ചുറ്റളവ് NOC-യുമായിട്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. സാർ, ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് അങ്ങ് പറഞ്ഞത് ഹൈക്കോടതി ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഹൈക്കോടതിയിലെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഹൈക്കോടതിയിലെ കേസിൻ്റെ വർഷം എഴുതിയിട്ടില്ല ആ ഓർഡറിൽ. WPC number 26710 എഴുതിയേക്കണം. ഞങ്ങൾ വെബ്സൈറ്റിൽ പരിശോധിച്ചപ്പോൾ അത് 2024-ലെ കേസാണ്. 2024-ലാണ് ഈ കോടതിയിൽ കേസ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ ഈ ഗവൺമെൻറ് 23-ൽ തന്നെ NOC സംബന്ധിച്ച് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. ഈ ഹൈക്കോടതിയിലെ ഈ കേസ് വരുന്നതിന് മുമ്പ് ഹൈക്കോടതിയിലെ കേസാണ് ഇതിന് കാരണം എന്ന് പറയുന്നത് ശരിയല്ല. ഹൈക്കോടതിയിൽ ഈ കേസ് വന്നത് 2024-ലാണ്. നിങ്ങൾ 2023-ൽ നിങ്ങളുടെ ഉത്തരവുണ്ടല്ലോ, GMS number 2223, number 2223 23-ൽ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് NOC സംബന്ധിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയെ വെച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്താണ് the chairperson shall take urgent necessary action for the formulation of guidelines which will govern the process of issuance of NOC in the subject matter എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനു മുമ്പേ തന്നെ തുടങ്ങി. ഹൈക്കോടതിയുടെ പ്രത്യേക ഡയറക്ഷൻ ഇല്ല. ഇതിൻ്റെ പ്രശ്നം എന്താ? ഒന്ന് Kerala ത്തിൻ്റെ ജനസാന്ദ്രത നമ്മൾ പരിഗണിക്കും. പിന്നെ പല ജില്ലകളിലും ഈ പറയുന്നത് ഫോറസ്റ്റ് ആക്ട്, നീർത്തട സംരക്ഷണ നിയമം, CRZ, ഒരുപാട് പ്രശ്നങ്ങളാണ്. വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമാണ് നമുക്ക് വീട് വയ്ക്കാനൊക്കെ ഉള്ളത്. ഈ 10 സെന്റിൽ താഴെയുള്ള ഒരാൾക്ക് അവിടെ പിന്നെ പിന്നെ എവിടെ പോയി വീട് വയ്ക്കും? ആയിരക്കണക്കിന് ആളുകളുണ്ട് ഇതിൻ്റെ അകത്ത്.
കാര്യങ്ങളോടൊന്നും എതിരായിട്ടുള്ള സമീപനമല്ല ഞാനിവിടെ സംസാരിച്ചത്. 10 സെന്റിൽ ഭൂമി വെക്കുന്നതിനെക്കുറിച്ചുള്ള തടസ്സത്തെക്കുറിച്ചും ബാധകമല്ല.
CM വേറെ വേറെ.
അവിടെയാണല്ലോ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചത് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ എന്താണ് ഉണ്ടായത്? ഡാം സേഫ്റ്റി ആക്ട് നിലവിൽ വന്നപ്പോൾ നിലവിലുണ്ടായിരുന്ന സബ്ജക്റ്റ് ഇല്ലാതെ പോയി. അപ്പോൾ ഒരു ഗ്യാപ്പ് നിന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു നോംസ് വേണം. ഇപ്പോൾ PWD റോഡാണെന്നിരിക്കട്ടെ, PWD റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം പട്ടയഭൂമിയാണെങ്കിലും കെട്ടിട നിർമ്മാണത്തിൻ്റെ പെർമിറ്റ് കൊടുക്കുമ്പോൾ ആ PWD നോംസിൻ്റെ NOCക്ക് അടിസ്ഥാനത്തിലല്ലേ കൊടുക്കാൻ പറ്റൂ. എന്തെങ്കിലും ഒരു കണ്ടീഷൻ വേണമല്ലോ. അത് നമുക്ക് പറയട്ടെ, അത് എന്തെങ്കിലും നമുക്ക് ആലോചിക്കാം, അതിനെക്കുറിച്ച് തർക്കമില്ല. പിന്നെ Kerala ത്തിലെ എല്ലാ ഡാമുകളും ഒരേ സ്ഥിതിയിലല്ലല്ലോ. പാരിസ്ഥിതികമായ പ്രശ്നങ്ങളും വിഷയങ്ങളും പല വിധത്തിൽ ബാധിക്കും. അതുകൊണ്ട് പൊതുവായി ഈ 26-ൽ ഇറക്കിയിരിക്കുന്ന ഉത്തരവ് സാക്ഷി ചെയ്യുന്നു. എന്താണ് വേണ്ടത് ജനങ്ങൾക്ക് ആശയക്കുഴപ്പം ആശങ്കയില്ലാതെ ചെയ്യുന്നതിന്? ഈ ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ വെച്ചത് അതിൻ്റെ പേരിലാണ്. ആക്ട് പോയപ്പോൾ നമുക്ക് മറ്റൊന്നില്ല. അപ്പം അതിനൊരു കൺസേൺ വേണമല്ലോ എന്തെങ്കിലും. അങ്ങനെ ഒരു നിലയില്ലാതെ ഇന്ന് ഒരിടത്തും നിർമ്മാണം നടക്കുന്നില്ലല്ലോ. അതിനോട് ഒരു വിയോജിപ്പുമില്ല. ഗവൺമെൻറ് തത്വത്തെ നിങ്ങൾ പറഞ്ഞ കാര്യത്തോട് യോജിക്കുക മാത്രമാണ് ചെയ്തത്. ഒരാശയവും കുഴപ്പം ഉണ്ടായ സ്ഥിതിയിൽ അത് പരിശോധിക്കാനും തീരുമാനമെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
യെസ്,
സാറേ, ഇത് വളരെ ഇത് നമ്മളൊരു കൺഫ്യൂഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഒന്ന്, ഞങ്ങളിവിടെ ഉന്നയിച്ച ആവശ്യം 100% ശരിയാണ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഗവൺമെന്റും സമ്മതിച്ചു.
അദ്ദേഹം പോസിറ്റീവായി പറയുകയും ചെയ്തു അതിനോട്.
ഒന്ന് സമ്മതിച്ചു. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ബിൽഡിംഗ് റൂൾസ് അവിടെ ആപ്ലിക്കബിൾ അല്ലേ? PWD റോഡിന്റെ സൈഡിൽ ഡാമിന്റെ അടുത്താണെങ്കിലും പണിയാൻ പറ്റുമോ? ആ റൂളൊക്കെ എല്ലായിടത്തും ബാധകമാണ്. ഈ ഡാമിന്റെ പരിസരത്ത് വീട് വെക്കുമ്പോൾ ബിൽഡിംഗ് റൂൾസ് ആപ്ലിക്കബിൾ ആണ്. PWD റോഡിന്റെ അടുത്ത് വീട് വെക്കുന്നതൊക്കെ ആപ്ലിക്കബിൾ ആണ്. അതിന്റെ മീതെ നിലവിലുള്ള ബിൽഡിംഗ് റൂൾസിന്റെയും നിലവിലുള്ള PWD റൂളിന്റെയും ഒക്കെ തലയ്ക്ക് മീതെയാണ് പുതിയ ഈ ഓർഡർ വന്നിരിക്കുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ ഇത് നടപ്പാക്കി ഇരിട്ടി ടൗൺ വരെ റെസ്ട്രിക്ഷൻ വരും. ഇരിട്ടി ടൗൺ വരെ ഇതനുസരിച്ച് ഇപ്പോൾ ഉള്ള പ്രോബ്ലം, ഇങ്ങനെ ഒരു ഓർഡർ നിലനിൽക്കുമ്പോൾ, ഞാൻ എൻ്റെ ഒരു പ്രായോഗിക കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും. ഈ ഓർഡർ നിലനിൽക്കുമ്പോൾ ഇത് ഉദ്യോഗസ്ഥന്മാർ ദുർവ്യാഖ്യാനം ചെയ്യാണ്. ഓരോ ഉറപ്പ് വന്നാൽ മതി, ഈ ഓർഡർ പിൻവലിക്കും എന്നൊരു ഉറപ്പ് വന്നാൽ മതി.
അത് കഴിഞ്ഞല്ലോ.
അല്ലേ? പറഞ്ഞില്ല, അത് പറഞ്ഞില്ല, പറഞ്ഞാൽ മതി അല്ലേ?
യെസ്, യെസ്, അങ്ങേരിക്ക് ബഹുമാനപ്പെട്ട ശ്രീ LOP അവിടെ ഇരിക്കുക, LOP അവിടെ ഇരിക്കുക. യെസ് യെസ്, LOP അദ്ദേഹം സംസാരിക്കട്ടെ.
പറഞ്ഞോട്ടെ
യെസ്,
12/24-ഇറക്കിയ ഉത്തരവ് ആശങ്കകളും ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നതാണെന്ന് ബോധ്യം വന്ന സ്ഥിതിയിൽ ആ ഉത്തരവ് നടപ്പാക്കിയാലാ എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നില്ലേ?
ആ പോരെ. Yes, answer is clear, answer is clear.
എന്നാൽ അതിനനുയോജ്യമായ കാര്യങ്ങൾ കൂടി ആലോചിച്ച് ചെയ്യാം.
ഇത് രണ്ടും നേരത്തെ പറഞ്ഞതാണ്. Is already stated.
അത്രയാണ്. അത് വീണ്ടും പറഞ്ഞതാണ്.
സാർ, നേരത്തെ പറഞ്ഞില്ല, നേരത്തെ അത് പരിഷ്കരിക്കുമെന്ന് പറഞ്ഞത്. ആ ഉത്തരവ് പിൻവലിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞുള്ളൂ, അത് നടപ്പാക്കൂലെന്ന്. ഉത്തരവ് പിൻവലിക്കണം. ആ ഉത്തരവ് നിലനിന്ന് കഴിഞ്ഞാൽ നമ്മൾ നടപ്പാക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു order government issue, ഉത്തരവ് പിൻവലിക്കുമെന്ന് പറഞ്ഞാൽ മതി.
Yes yes, Shri LOP, yes yes
മറ്റൊന്നും ഇറക്കാൻ പറ്റുമോ?
yes, അത് ക്ലിയർ ആണ്.
പിൻവലിച്ചാൽ മതി.
He has stated.
ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ സമ്മതിച്ചു.
Yes, okay.